Q A study world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളത്തേക്ക് ശേഷമാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഭൂമിയായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങാം അല്ലേ? ഭൂമിയെക്കുറിച്ചുള്ള പഠനം ഏതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഭൂമിശാസ്ത്രമാണ്, ജിയോഗ്രഫി. ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് ജിയോഗ്രഫി എന്നുള്ള പദം എടുത്തിട്ടുള്ളത്. ഭൂമിയുടെ ആകൃതി എന്ന് പറയുന്നത് ജിയോയിഡാണ്, ജിയോയിഡ്. ഭൂമിയുടെ ശരാശരി താപനില എന്ന് പറയുന്നത് പതിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്ന സിദ്ധാന്തമാണ് ഭൗമകേന്ദ്ര സിദ്ധാന്തം. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ടോളമി. നമുക്കിത് ക്ലാസ് കാണുന്നതിനോട് കൂടെ തന്നെ പഠിച്ചിട്ട് പോവാം. അപ്പോൾ ഭൂമിയെക്കുറിച്ചുള്ള പഠനം ഭൂമിശാസ്ത്രം, ജോഗ്രഫി എന്നറിയപ്പെടുന്നു. ജോഗ്രഫി എടുത്തിട്ടുള്ളത് ഏത് ഭാഷയിൽ നിന്നാണ്? ഗ്രീക്ക് ഗ്രീക്ക് ഭാഷയത്തെ ഒരു പദത്തു നിന്നാണല്ലേ. ഭൂമിയുടെ ആകൃതി എന്ന് പറയുന്നത് ജിയോയിഡാണ്. ഭൂമിയുടെ ശരാശരി താപനില പതിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. പിന്നീട് പറഞ്ഞത് ഭൗമകേന്ദ്ര സിദ്ധാന്തത്തെക്കുറിച്ചാണ്. ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്ന സിദ്ധാന്തമാണ് ഭൗമകേന്ദ്ര സിദ്ധാന്തം. അത് ആവിഷ്കരിച്ചതാരാണ്? ടോളമി. ടോളമിയുടെ പുസ്തകങ്ങളാണ് ജോഗ്രഫി, അൽമജസ്റ്റ്. ഇറാത്തോസ്തനിസ് ആണ് ജോഗ്രഫി എന്നുള്ള പദം ആദ്യമായിട്ട് ഉപയോഗിച്ചതും ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായിട്ട് കണക്കാക്കിയ ശാസ്ത്രജ്ഞനും അദ്ദേഹമാണ്. ഭൂമിയുടെ ഏകദേശ ഭാരം അളന്ന വ്യക്തിയാണ് ഹെൻറി കാവൻഡിഷ്. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ടോളമിയുടെ പുസ്തകങ്ങളാണ് ജോഗ്രഫി, അൽമജസ്റ്റും. പിന്നെ ഇറാത്തോസ്തനീസിനെ കുറിച്ച് പറഞ്ഞു. ജോഗ്രഫി എന്നുള്ള പദം ആദ്യമായിട്ട് ഉപയോഗിച്ച വ്യക്തിയാണ്. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായിട്ട് കണക്കാക്കിയ വ്യക്തി അദ്ദേഹമാണ്. പിന്നെ ഹെൻറി കാവൻഡിഷിനെ കുറിച്ച് പറഞ്ഞു. ഭൂമിയുടെ ഏകദേശ ഭാരം അളന്ന ശാസ്ത്രജ്ഞനാണ് ഹെൻറി കാവൻഡിഷ്. ഭൂമധ്യരേഖ പ്രദേശത്ത് ഭൂമിയുടെ ചുറ്റളവ് എന്ന് പറയുന്നത് നാൽപ്പതിനായിരത്തി എഴുപത്തഞ്ച് കിലോമീറ്ററാണ്. ധ്രുവപ്രദേശത്തെ ഭൂമിയുടെ ചുറ്റളവ് എന്ന് പറയുന്നത് നാൽപ്പതിനായിരത്തി എട്ട് കിലോമീറ്ററാണ്. ഭൂമധ്യരേഖാ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയ വ്യക്തി ഇറാത്തോസ്തനീസാണ്. ധ്രുവീയ ചുറ്റളവ് ആദ്യമായി അളന്നത് ആര്യഭടനാണ്. ഭൂമിയുടെ പാലായന പ്രവേഗം എന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ഭൂമധ്യരേഖ പ്രദേശത്ത് ഭൂമിയുടെ ചുറ്റളവ് എന്ന് പറയുന്നത് നാൽപ്പതിനായിരത്തി എഴുപത്തി അഞ്ച് കിലോമീറ്ററും ധ്രുവപ്രദേശത്ത് നാൽപ്പതിനായിരത്തി എട്ട് കിലോമീറ്ററുമാണ്. ഇറാത്തോസ്തനീസാണ് ഭൂമധ്യരേഖ പ്രദേശത്തെ ചുറ്റളവ് അളന്ന വ്യക്തി. ധ്രുവീയ ഭാഗത്ത് ആരാണ് അളന്നത്? ആര്യഭടനാണ്. ഭൂമിയുടെ പാലായന പ്രവേഗം എന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭ്രമണത്തെക്കുറിച്ചാണ്. ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിന് പറയുന്ന പേരാണ് ഭ്രമണം. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമി എടുക്കുന്ന സമയമാണ് പറയുന്നത് ഇരുപത്തിമൂന്ന് മണിക്കൂർ അൻപത്താറ് മിനിറ്റ് നാല് സെക്കൻഡ് സമയം എടുത്തിട്ടാണ് ഭൂമി ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നത്. ഭ്രമണ വേഗത ഭൂമധ്യരേഖാ പ്രദേശത്ത് കൂടുതലും ധ്രുവപ്രദേശങ്ങളിൽ കുറവുമായിട്ടാണ് അനുഭവപ്പെടുന്നത്.
ഭൂമധ്യരേഖാ പ്രദേശത്ത് ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഒരു മണിക്കൂറിലെടുക്കുന്നുണ്ട്. ധ്രുവപ്രദേശത്തെ വേഗതയാണെങ്കിൽ പൂജ്യമാണ്. ഭൂമി ഏത് വശത്തോട്ടാണ് ഭ്രമണം ചെയ്യുന്നത്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്. ഈ ഭ്രമണം ഉണ്ടാവുന്നത് കൊണ്ടാണ് ഭൂമിയിൽ രാത്രിയും പകലും അനുഭവപ്പെടുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ഭൂമിൻ്റെ ഭ്രമണത്തെക്കുറിച്ചാണ്. ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെയാണ് ഭ്രമണം എന്ന് പറയുന്നത്. അതായത് ഒരു ദിവസം ഉണ്ടാവാൻ കാരണം ഭ്രമണമാണ്. ഭൂമി ഭ്രമണം ചെയ്യാനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് മണിക്കൂറും അൻപത്താറ് മിനിറ്റും നാല് സെക്കൻഡുമാണ്. ഭ്രമണ വേഗത ഭൂമധ്യരേഖാ പ്രദേശത്ത് കൂടുതലും ധ്രുവപ്രദേശത്ത് കുറവുമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഒരു മണിക്കൂറിൽ ഭൂമധ്യരേഖാ പ്രദേശത്ത് ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വരെയാണ് ഭ്രമണ വേഗത. ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. പിന്നെ രാത്രിയും പകലും ഉണ്ടാവാൻ കാരണം എന്താണ്? ഭ്രമണമാണ് അല്ലേ. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭൂമിയുടെ പരിക്രമണത്തെക്കുറിച്ചാണ്. ഭൂമി സൂര്യനെ ചുറ്റുന്നതിനെയാണ് പരിക്രമണം എന്ന് പറയുന്നത്. ഭൂമിയുടെ പരിക്രമണ വേഗത എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് ദിവസം ആറ് മണിക്കൂർ ഒമ്പത് മിനിറ്റ് ഒൻപത് സെക്കൻഡാണ്. കാലാവസ്ഥാ മാറ്റത്തിനും ഋതുക്കൾ മാറുന്നതിനൊക്കെ കാരണം എന്താണ്? പരിക്രമണം ഉണ്ടാവുന്നത് കൊണ്ടാണ് അല്ലേ. ഇപ്പോൾ ഭൂമിൻ്റെ ഭ്രമണത്തെക്കുറിച്ചും പരിക്രമണത്തെക്കുറിച്ചും പറഞ്ഞു. ഭൂമി സൂര്യനെ ചുറ്റുന്നതിനെയാണ് പരിക്രമണം എന്ന് പറയുന്നത്. ഭൂമി സ്വയം കറങ്ങുന്നതിനെ ഭ്രമണം എന്നാണ് പറയുന്നത്. ഭൂമിയുടെ പരിക്രമണ വേഗത എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്താറ് ദിവസം ആറ് മണിക്കൂർ ഒമ്പത് മിനിറ്റ് ഒമ്പത് സെക്കൻഡാണ്. അതായത് ഒരു വർഷം നമ്മൾ കണക്കാക്കുന്നത് എങ്ങനെയാണ്? ഭൂമിയുടെ പരിക്രമണത്തിൻ്റെ അടിസ്ഥാനത്തിലും ഭ്രമണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ദിവസം എന്നുള്ളത് കണക്ക് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒരു വർഷത്തിൽ പല പല കാലാവസ്ഥകളാണല്ലോ ഉണ്ടാവുന്നത്. അതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? പരിക്രമണത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലേ. ഭൂമിയിൽ രാത്രിയും പകലും ഉണ്ടാവുന്നത് ഭ്രമണം കൊണ്ടാണ് അല്ലേ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയണത് ഭൂമിയെക്കുറിച്ചും ഭൂമീൻ്റെ ഭ്രമണത്തെക്കുറിച്ചും പരിക്രമണത്തെക്കുറിച്ചും അതിൽ പഠിക്കാൻ psc ചോദിക്കുന്ന അത്യാവശ്യം കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി ക്ലാസ് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കമൻറ്റിൽ അറിയിക്കുക. Thank you.